ഹായ് ഹലോ, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സൂപ്പർ വീഡിയോ ആണ്. പിള്ളേർ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുണ്ടായിരുന്നു ഒരു ഏറുമാടം കെട്ടിക്കൊടുക്കാന്ന്. പിള്ളേർ പറഞ്ഞത് പോസിബിൾ ആണെങ്കിൽ ഹസ്ബൻഡ് എന്തായാലും കെട്ടിക്കൊടുക്കും. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് ബാക്കിൽ കുളമാണ്, പഞ്ചായത്തിൻ്റെ കുളമാണ് കേട്ടോ, ഞങ്ങളുടെ കുളമല്ല, പഞ്ചായത്തിൻ്റെ ഒക്കെ കുളമാണ്. പക്ഷെ അത് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളുകളായി. എന്നാൽ കൂടിയും അപ്പം നമ്മുടെ അവിടെ കുറച്ച് അടയ്ക്കാ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റപ്പായിട്ടൊരു ഏറുമാടം ചെയ്ത് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പടിയൊന്നും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ലാഡർ വെച്ചിട്ട് കുട്ടികൾ കാണ കയറാണ്. ഫസ്റ്റ് തന്നെ അവർ സ്കൂൾ വിട്ട് ഓടി വന്ന് കണ്ടത് ഈ ഏറുമാടത്തിൻ്റെ പണി പണി നടക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു രണ്ടാളും. മോൻ്റെയും മോളുടെയും ഭയങ്കര സന്തോഷം കാണണമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, കാരണം നല്ലൊരു വ്യൂവും കൂടിയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അതിനൊരു മോഡിഫിക്കേഷൻ ചെയ്ത്. അപ്പോൾ ട്യൂഷൻ കുട്ടികളാണ് കേട്ടോ, അവരെല്ലാവരും കൂടി അതും കയറി വന്നിരിക്കുകയാണ്. ട്യൂഷൻ കഴിഞ്ഞ് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അതും രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏറുമാടത്തിൻ്റെ ഫുൾ വ്യൂ. അപ്പോൾ നമ്മൾ ഇതിന് സ്റ്റെപ്പ് കെട്ടാന്ന് വെച്ചിട്ട് പക്ഷേ സ്റ്റെപ്പ് കെട്ടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ലാഡർ അവിടെ കൊണ്ട് വെച്ചു, അതായിരിക്കും ഇത്രയും കൂടി സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫുൾ ആ ഏറുമാടത്തിൻ്റെ വ്യൂ. ഭയങ്കര രസമാണ് കേട്ടോ. ചെറുതാണെങ്കിലും കുട്ടികൾ ശരിക്കും ഒരു വേറൊരു രസത്തിലിടയ്ക്ക് അവിടെ പോ മിക്കപ്പോഴും അവരവിടെ ഇരുന്ന് കളിക്കും. ഇപ്പോൾ കുട്ടികളിത്തിരി വലുതായത് കൊണ്ട് പിന്നെ അങ്ങോട്ട് വീഴുന്നുള്ള ഒരു ടെൻഷൻ അവർക്ക് അറിയാമല്ലോ. ചെറിയ കുട്ടികളൊക്കെ കയറുമ്പോഴാണ് ഒന്ന് പിടിക്കേണ്ടത്. കാരണം അതൊന്ന് ഭംഗിയാക്കാനായിട്ട് നമ്മളതിന് കൈപ്പിടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതത്രയും രസമായിരുന്നു കേട്ടോ ശരിക്കും അവിടെ പോയി ഇരിക്കാൻ. റിലാക്സിങ് ഒരു രസമാണ് കുളത്തിൻ്റെ അവിടെ അങ്ങോട്ട് നോക്കിയിരിക്കാൻ. ഇടയ്ക്ക് ചൂണ്ടയിടാനൊക്കെ പോസിബിളൊന്നുമല്ല, കാരണം മീനൊക്കെ ഉണ്ട്. പക്ഷേ കണ്ടില്ലേ അവസ്ഥ, കുളത്തിൻ്റെ അവസ്ഥ ഇതാണ്. മൊത്തം ഒരു പാടം പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷേ പാടമല്ല, ശരിക്കും ഒരു കുളമാണ്. പക്ഷെ പിള്ളേർക്ക് എന്തായാലും സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും, അവരോട് ഇരുന്ന് കളിക്കും. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. Thank you.